നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് മാസം ഇരുപത്തിയാറാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് എല്ലാവരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത എല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, എലിപ്പനി അടക്കമുള്ള ജന്തുജന്യ രോഗങ്ങളുടെ തടവറയായി കേരളം മാറുകയാണ്. അടുത്ത കാലം വരെ കൊതുകുജന്യ രോഗങ്ങളായിരുന്നു ഭീഷണിയെങ്കിലും വൈറസ് വാഹകരായിട്ടുള്ള ജന്തുക്കൾ ഇപ്പോൾ ഭീഷണി വിതയ്ക്കുകയാണ്. മഴക്കാലപൂർവ്വ ശുചീകരണം മിക്ക തദ്ദേശ സ്ഥാപനങ്ങളിലും കാര്യക്ഷമമായിട്ട് നടന്നില്ല. വെള്ളക്കെട്ടും മാലിന്യക്കൂമ്പാരവും രോഗവാഹകരായിട്ടുള്ള പ്രാണികളുടെ പെരുകലിന് വഴി തുറന്നു. മഹാമാരിയായി മാറാൻ സാധ്യത കൽപ്പിക്കുന്ന രോഗങ്ങളുടെ കൂട്ടത്തിലുള്ള വൈറൽ അണുബാധയാണ് നിപ്പ. സംസ്ഥാനത്ത് പ്രതിരോധ നടപടികൾ കർശനമാക്കിയിട്ടും രണ്ടായിരത്തി പതിനെട്ട് മുതൽ തന്നെ തുടർച്ചയായിട്ട് നിപ്പ തലപൊക്കുന്നുണ്ട്. ഇതോടെ വർഷം മുഴുവൻ പ്രതിരോധം തീർക്കുവാനുള്ള കലണ്ടർ തയ്യാറാക്കിയിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. അമീബിക് മസ്തിഷ്ക ജ്വരവും വിവിധ ജില്ലകളിൽ റിപ്പോർട്ട് ചെയ്തു. വെള്ളം കെട്ടിക്കിടക്കുന്ന കുളങ്ങളിൽ തലച്ചോറ് തിന്നുന്ന അമീബകൾ പെരുകുന്നതാണ് ഭീഷണിയായി മാറിയിരിക്കുന്നത്. എല്ലാവരും തന്നെ ജാഗ്രത പാലിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് മഴ ശക്തമായി തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇരുപത്തിയാറ് മുതൽ വീണ്ടും കേരള തീരങ്ങളിൽ തീവ്ര ന്യൂനമർദ്ദം രൂപപ്പെടുന്ന പശ്ചാത്തലത്തിലാണ് മഴ ശക്തമായി തുടരുമെന്ന് വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ കേരളത്തിലെ അടുത്ത അഞ്ച് ദിവസങ്ങളിൽ വ്യാപകമായിട്ടുള്ള ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് വരെയുള്ള തീയതികളിൽ ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മുന്നറിയിപ്പുകളുടെ ഭാഗമായിട്ട് രണ്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ഓണം പ്രമാണിച്ച് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കും. ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമായിരിക്കും നമുക്ക് ഓണത്തോടനുബന്ധിച്ച് എത്തിച്ചേരുക. ഇതിൻ്റെ വിതരണ നടപടിക്രമങ്ങൾ ആരംഭിച്ചതായിട്ട് ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്നും അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. ഈ ആഴ്ചയിൽ തന്നെ ഇതിൻ്റെ നിർണായക ഉത്തരവുകൾ സംസ്ഥാന ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്നും പുറത്തു വരുന്നതായിരിക്കും. രണ്ട് ഗഡുക്കളും ഒരുമിച്ചാണോ അതോ വെവ്വേറെയായിട്ടാണോ വിതരണം ചെയ്യുന്നത് എന്ന കാര്യത്തിൽ സർക്കാർ തീരുമാനമെടുക്കുന്നതേയുള്ളൂ. ഒരുമിച്ചാണ് വിതരണം ചെയ്യുന്നതെങ്കിൽ സെപ്റ്റംബർ ആദ്യ ആഴ്ചയോടെ മാത്രമായിരിക്കും സഹായം എത്തിച്ചേരുക. അല്ലെങ്കിൽ ഈ ആഴ്ച തന്നെ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്യുന്നതാണ്. മസ്റ്ററിങ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും എല്ലാം തന്നെ ധനസഹായം ലഭിക്കുന്നതാണ്. ആനുകൂല്യം മുടങ്ങാതെ നൽകുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും ക്രമീകരണവും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ആരംഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലെ വിഹിതങ്ങളായിരിക്കും ഈ പ്രാവശ്യം വിതരണം ചെയ്യുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് onam kit വിതരണത്തിനായിട്ടുള്ള നടപടികൾ പൂർത്തിയായെന്ന് മന്ത്രി ജി ആർ അനിൽ. സെപ്റ്റംബർ ആദ്യ വാരം തന്നെ ഓണക്കിറ്റുകളുടെ വിതരണം നടത്താനുള്ള ക്രമീകരണം ഒരുക്കുന്നതായിരിക്കും. അഞ്ചാം തീയതി മുതൽ എല്ലാ ജില്ലകളിലും ഓണച്ചന്തകൾ ആരംഭിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. മഞ്ഞ കാർഡുകാർ, അതുപോലെ തന്നെ ക്ഷേമ സ്ഥാപനങ്ങളിലുള്ളവർ, വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിത പ്രദേശത്തെ റേഷൻ കാർഡുടമകൾ എന്നിവർക്ക് സൗജന്യ ഓണക്കിറ്റുകൾ നൽകാനാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനം. കിറ്റ് വിതരണത്തിനായിട്ടുള്ള എല്ലാ നടപടികളും പൂർത്തിയായെന്നും സെപ്റ്റംബർ ആദ്യ വാരം തന്നെ കിറ്റുകൾ വിതരണത്തിനായിട്ടുള്ള ക്രമീകരണം ഒരുക്കുമെന്നും മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു.
അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഇടിവ് രേഖപ്പെടുത്തി ആശ്വാസമായ സ്വർണ്ണനിരക്ക് വീണ്ടും വർദ്ധിച്ചു. കഴിഞ്ഞ ദിവസം ശനിയാഴ്ച ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് മുപ്പത്തിയഞ്ച് രൂപയും പവന് ഇരുന്നൂറ്റി എൺപത് രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയിലും പവന് അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയിലുമായിരുന്നു കഴിഞ്ഞ ദിവസം വ്യാപാരം നടന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങളുടെ അപ്ഡേറ്റ്സ് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.